പുതിയൊരു ചെടി നമുക്ക് തായ്ലൻഡിൽ നിന്ന് കിട്ടിയതാണ്, അന്ന് പരിചയപ്പെടുത്തുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഗ്രൗണ്ട് റംബൂട്ടാൻ. റംബൂട്ടാനുമായിട്ട് യാതൊരു സാമ്യവും ഇല്ല. എന്താ പറയണേ, ഇഞ്ചിയാണോ കൂവയാണോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഗ്രൗണ്ട് റംബൂട്ടാൻ എന്ന് പറഞ്ഞ എന്ന് നമുക്ക് കിട്ടിയൊരു പ്ലാന്റാണ്. ഇതിങ്ങനെ നമ്മുടെ ഇഞ്ചി മഞ്ഞളും ഒക്കെ പോലെ തന്നെ തുറ്റായിട്ട് വന്ന് അതിൻ്റെ അകത്തുനിന്ന് കൊല വന്നിട്ട് അതിലാണ് ഫ്രൂട്ട് ഉണ്ടാവുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഒരു കൂവ പോലെ ഇരിക്കുന്നു. കായ്ച്ചു കഴിയുമ്പോൾ മാത്രം നമുക്കറിയാൻ പറ്റും. ഗ്രൗണ്ട് റംബൂട്ടാൻ എന്നറിയപ്പെടുന്ന ഒരു പുതിയ ചെടിയാണ്. ഈ ബ്രാങ്കോ എന്നറിയപ്പെടുന്ന നമ്മുടെ പേരയാണിത്. ലോകത്തെ ഏറ്റവും ചെറിയ പേര എന്ന വിഭാഗത്തിൽ ഇതിനെ പെടുത്താം. ഇത് കണ്ടോ, അതിമനോഹരമായ ഒരു ചെടിയാണ്. നിറച്ച് പൂക്കളും, ഇത് കണ്ടോ, നിറച്ച് പൂക്കളോടുകൂടി എപ്പോഴും കായും പൂവായിട്ട് പന്ത്രണ്ട് മാസക്കാലവും നമുക്ക് ഫലം തന്നുകൊണ്ടിരിക്കുന്നതാണ്. കഴിക്കാൻ ആ അളവ് കുറവെന്ന് മാത്രമുള്ള ഒരു ന്യൂനത ഇതിനുള്ളൂ. നമുക്ക് നിറച്ച് പഴമുണ്ടാവും. കമ്പുയി ബ്രാങ്കോ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് യുജീനിയ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വിദേശത്തു നിന്ന് കളക്ട് ചെയ്തതാണ്. ഇതിപ്പോൾ കാലാവസ്ഥയുടെ മാറ്റമാണ്. നിറച്ച് ഫ്ലവർ ചെയ്ത് നിറച്ച് ഫ്രൂട്ട് തരുന്നത്. അതെവിടെയൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓർണമെൻ്റൽ എന്ന ഒരു വിഭാഗത്തിലാണ് പെടുത്താൻ പറ്റുള്ളൂ. വളരെ സ്വീറ്റാണെന്നും പറഞ്ഞ് കളക്ട് ചെയ്തൊരു ചെടിയാണ് യൂജീനിയ ബ്ലാക്ക്. യാതൊരു കാര്യവുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു സൗന്ദര്യമൊക്കെ കണ്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുടക്കി വാങ്ങിയതാണ്. പിന്നെ ആ വിലയുടെ ഇത് ഇത് കാണുമ്പോൾ ആ രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ നമ്മൾ മറന്നു പോകും, അത്രേ ഉള്ളൂ. ഇതുണ്ടോ, വളരെ മനോഹരമായിട്ടാണ് ഫ്രൂട്ട്. എന്തായാലും ഒന്നുകൂടി ഒന്ന് കഴിച്ചു നോക്കാം. രണ്ടാമത്തെ ഇതാണ്. ഇതുണ്ടോ, പുളിയാണ്. നമ്മുടെ പണ്ടത്തെ ലോലോലിക്ക എങ്ങനെ കഴിക്കുന്നു അതുപോലെ ഇരിക്കും യൂജീനിയ ബ്ലാക്ക്. സീഡിൻ്റെ അങ്ങോട്ട് അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലിൻ്റെ ഇനാമൽ വരെ അടിച്ചു പോകും. അടുത്തത് ഏറ്റവും പുതിയൊരു പ്ലാന്റ് ഞാൻ കളക്ട് ചെയ്തതാണ്. ഇതും ഇമ്പോർട്ടഡ് പ്ലാന്റാണ്, ഗോൾഡൻ നീം. ബ്ലാക്ക് നീം നമ്മൾ കണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ് ഇന്ത്യയിൽ എത്തിയതാണ്. ഇത് ഗോൾഡൻ നീമാണ്, ഗോൾഡൻ നീം. ഈ വാഴയുടെ ഹൈറ്റ് ഏറെക്കുറെ അറിയാലോ. ഇതിൻ്റെ പേര് മുസ അക്യുമിനേറ്റ എന്നാണ്. മുസ അക്യുമിനേറ്റ ഒരു വൈൽഡ് വെറൈറ്റിയാണ്. ഇത് ഇരുപതടി ഉയരത്തിൽ പോകുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു വാഴയുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആസാം ബിംഗോൾ എന്ന് പറയുന്ന banana യെ കഴിഞ്ഞും ഹൈറ്റിൽ പോകുന്ന ഒരു വാഴയാണ്. ഇപ്പം ഇത് ഇവിടെ നിന്ന് ഒരു തേക്ക് വീണ് അത് ഒടിഞ്ഞ് വീണായിരുന്നു. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അതിൽ നിന്ന് കിളിപ്പെടുത്ത് മുളച്ചു വന്നൊരു വാഴയാണിത്. മുസ അക്യുമിനേറ്റ എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ വിത്തുകൾ ഒരു പഴത്തിൻ്റെ അകത്തുണ്ടാവും. പക്ഷേ നമ്മൾ സാധാരണ വിത്തുള്ള ഇനങ്ങളുടെ കൂട്ട് കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. നല്ല അത്യാവശ്യം ടേസ്റ്റുള്ള ഒരു വാഴയാണ്. വൈൽഡ് വെറൈറ്റിയാണ് മുസ അക്യുമിനേറ്റ. റെയിൻബോ മട്ടോവയാണ്. റെയിൻബോ മട്ടോവയിൽ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ പ്രിൻസേട്ടനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴും പ്രിൻസേട്ടൻ വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വളരെ നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് ഞാൻ പറഞ്ഞു. അതെന്നാന്ന് വെച്ചാൽ വർഷത്തിൽ ഇത് മൂന്ന് പ്രാവശ്യം നമുക്ക് ഫ്ലവർ ചെയ്യുന്ന, അത് ഒരു രണ്ട് കൊല്ലമായിട്ടാണ് കാണിച്ചു തുടങ്ങിയത്. ഇതിപ്പോൾ ഒരു എട്ട് വർഷമായ മട്ടോവയാണ് ഇത്. ഞാൻ ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് കാ പറിക്കാനായിട്ട്, ഇതിൻ്റെ ഫ്രൂട്ട് പറിക്കാനായിട്ട് ഞാനൊരു എളുപ്പ എളുപ്പ വഴിയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ എൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു തരാം, കാണിച്ചും തരാം. അപ്പോൾ ഇത് ഈ തവണ ഈ വർഷം മൂന്നാമത്തെ തവണയാണ്. ഇനി ഇതിപ്പോൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് വീണ്ടും അടുത്ത ഇതിലേക്ക് ഫ്ലവർ ഫ്ലവർ ചെയ്യും. അപ്പോൾ നല്ല നിറച്ച് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ഇവിടുന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഒടിച്ചെടുക്കുവാണ്. ഒടിച്ചെടുക്കാന്ന് പറയുമ്പോൾ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ മൂക്കാത്ത ഒരു ചെറിയതുണ്ട്. അപ്പോൾ വേറെ കൊലയെന്ന് വന്നു. അപ്പോൾ ഇവിടുന്ന് ഇത് നമ്മൾ അപ്പോൾ ഈ രണ്ട് കൊല ഞാൻ നമ്മളിപ്പോൾ പൊട്ടിച്ചെടുത്തതാണ്. വേണ്ട, നല്ല രീതിയിൽ പഴുപ്പുണ്ട്. അസാധ്യമായ മധുരമാണ്. അസാധ്യമായ മധുരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മാസമായിട്ട് മഴയില്ലാത്തതുകൊണ്ട് നല്ല മധുരമാണ്. ഇതിൻ്റെ അകത്ത് ഞാനിവിടെ ഇത് റെയിൻബോയാണ്. ഇത് റെയിൻബോ ഇനം, തൊട്ടപ്പുറം ഗ്രീന്, സോഫ്റ്റ് സ്കിന്ന്, യെല്ലോ എല്ലാം താഴെയുണ്ട്. അതിലൊന്നും നിലവിലിപ്പോൾ നമുക്ക് ഫ്രൂട്ടില്ല. നമുക്ക് പ്രൂണിങ്ങിനെ പറ്റി ഒന്നും പറയാനായിട്ടാണ് ഇപ്പം വാള് പിടിപ്പിച്ചേക്കുവാണ്. അപ്പം ഞാനിത് ഈ matoa എൻ്റെ മരത്തിൽ നിന്ന് ഞാൻ പറിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഈ സാധനം കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ pruning നമുക്ക് നടക്കുകയും ചെയ്യും. ഇതുപോലെ അറുത്ത് താഴത്തേക്ക് ചാടിക്കും നമ്മൾ. വേണ്ടോ, ഹെവി ഹെവി pruning ആണ് നമ്മൾ നടത്തണേ. ഇതുപോലെ തന്നെ ഒടിച്ചൊടിച്ച് നമുക്കൊരു വിഷമവും നമ്മൾ വിചാരിക്കണ്ട. കൂടുതലും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയാലാണ് വർഷം വർഷത്തിൽ ഇത് നിലയ്ക്കാതെ നമുക്കിതിൽ കായ്ഫലം കിട്ടുകയുള്ളൂ. ഇത് കണ്ടോ, ഈ നീളത്തിലാണ് നമ്മളിത് കട്ട് ചെയ്ത് ചാടിച്ചേക്കണത്. കണ്ടോ, ഇത് ഇത്തവണ അണ്ണാൻ്റെ ശല്യം ഇന്നലെ മുതലാണ് അണ്ണാൻ കണ്ടുപിടിച്ചത്. ഞാൻ വലയിടാറില്ല, എല്ലാം കൂടെ ഒരുമിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് ചാടിക്കുവാണ് ഞാൻ.
കണ്ടോ? ഇപ്പം ഏകദേശം നമ്മൾ ഇതിൻ്റെ കൊലയെല്ലാം ഇതുപോലെ കട്ട് അറുത്ത് താഴത്തേക്ക് ഇടുമ്പോഴത്തേക്കും ഈ മരം ഏറെക്കുറെ ഇതിൻ്റെ നേർ പകുതിയാവും. വീണ്ടും ഒരു വളവും കൂടെ കൊടുക്കുക, അടുത്ത തളുമ്പെടുക്കുക, മൂത്ത് ഫ്ലവറായിട്ട് വീണ്ടും. ഇത് വർഷത്തിൽ മൂന്ന് തവണ കായ്ക്കുന്ന മട്ടോവയാണ് റെയിൻബോ. എല്ലാ റെയിൻബോ ഇതുപോലെ കായ്ക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരേ മണ്ണിൻ്റെ പരിചരണം പരിചരണം എന്ന് പറഞ്ഞാൽ ഒരു നിർണായകമാണ്. പക്ഷേ പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ matoa എന്ന് പറയുന്നത് നമുക്ക് എവിടെ വേണമെങ്കിലും പാറയുടെ സൈഡിൽ തന്നെ കൊണ്ടുവന്ന് നമുക്ക് വയ്ക്കാം. ഇതൊരു പാറയുടെ സൈഡിലാണ് ഞാൻ നട്ടു വളർത്തിയേക്കണത്. ഒരു പരിചരണവും കൊടുക്കാണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് matoa. വീട്ടിൽ വീട്ടിൽ ആവശ്യങ്ങൾക്ക് വീട്ടിൽ എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള റംബൂട്ടാനേക്കാളും മധുരമുണ്ട്. പക്ഷേ റംബൂട്ടാൻ്റെ അത്രയും ടേസ്റ്റൊന്നും നമുക്ക് പറയാനില്ല. ഒരു ആവറേജ് ഫ്രൂട്ടാണ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഒരു പരിചരണവും നമ്മൾ കൊടുക്കണ്ട, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. തൈകൾക്കൊന്നും അല്ല ചെടികൾക്ക് ഇപ്പം നമുക്ക് വാങ്ങി വയ്ക്കുന്നത് വലിയ വിലയൊന്നുമില്ല. അമ്പത് രൂപ മുതൽ നൂറ് രൂപ മുതൽ നൂറ്റമ്പത് രൂപ വരെ വലിപ്പം അനുസരിച്ച് ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും കിട്ടുന്നുണ്ട് ഇതിൻ്റെ തൈ. അപ്പോൾ ഒരു പരിചരണവും കൊടുക്കണ്ടാതെ നമുക്ക് വളർത്തി വലുതാക്കാം. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഒരു ഒന്ന് രണ്ട് വർഷത്തെ അനുഭവം വെച്ച് ഇതൊന്നും നമുക്ക് കിട്ട കിട്ടുന്നില്ല. വാവല്, അണ്ണാന് എന്ന് വേണ്ട സർവത്ര ആക്രമണമാണ്. abiu നമുക്ക് മൊത്തം എല്ലാ ചെടികളും ഇപ്പോൾ ഒരേ ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ ഒരേ ഏക്കർ തോട്ടത്തിൽ മുഴുവൻ ഫ്രൂട്ട് പ്ലാന്റുകളാണെങ്കിൽ മൊത്തം വലയിടുവാണെങ്കിൽ മാത്രം നമുക്ക് എന്തെങ്കിലും കിട്ടും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യാവുള്ളൂ. abiu ഈ വർഷം കാലാവസ്ഥ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. പൊതുവേ വിളവ് കുറവാണ്. ഇപ്പോൾ ഇത് പൂ പൂത്തു, രണ്ട് പ്രാവശ്യം പൂത്തു. അവിടെ ഇവിടെയും കായ്കൾ ഉണ്ട്. കുറച്ച് ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം കായ ഇതിൽ നിന്ന് പറിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും വരുന്നു. പിന്നെ ഇത് പച്ചക്കായ്കൾ മേളിലേക്ക് കിടക്കുന്നുണ്ട്, വീണ്ടും ഫ്ലവർ ചെയ്യുന്നുണ്ട്. കാലാവസ്ഥയുടെ ഒരു മാറ്റമാണ്. കാലാവസ്ഥയിലെ abiu വ്യത്യസ്തമായ രീതികൾ പ്രകടിപ്പിക്കും. പല രീതിയിലാണ് ഈ അബിയുവിൻ്റെ ഇത് റിസൾട്ട് കിട്ടുന്നത് നമുക്ക്. ഇത്തവണ വളരെ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടാണ്. ഇത് മേളി മോളിക്കൂൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഏകദേശം വളരെ ചെറിയ കായ. ഇത് ഇതിൻ്റെ രണ്ടിരട്ടി വലിപ്പമുള്ളതാണ് സാധാരണ കിട്ടാ കിട്ടാറുള്ളത്. ഡാർഫ് abiu ആണ്. ഇത് മൂന്ന് വർഷമായതാണ്. ഇതിനും ഏകദേശം ഒരു പത്തിരുപത്തഞ്ചോളം ഫ്രൂട്ട് പറിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചുണ്ട് ബാക്കി കിടക്കുന്നുണ്ട്. ഒരു പഴം ചോട്ടിലുണ്ട്, അത് കാണിച്ചു തരാം. ഈ മൂന്ന് വർഷമായിട്ട് ഈ ഹൈറ്റിൽ തന്നെ നിന്ന് കായ്ച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഈ അടിയിൽ രണ്ട് മൂന്ന് ശേഖരങ്ങൾ വെട്ടിക്കളഞ്ഞതായിരിക്കും. നന്നായിട്ട് കായ്ക്കുന്നതാണ് ഡാർഫ് abiu. പഴുത്തില്ല. ഇത് കണ്ടോ, ഒന്നിൽ ഇവിടെയൊക്കെ കായകളുണ്ട്. ഈ കാലാവസ്ഥയുടെ മാറ്റമാണ്. ഇത് പഴം പറിച്ചു കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒരു ഓൾ സീസൺ എന്നുള്ള രീതിയിലാണ്. കട്ട് ചെയ്യാം. കണ്ടോ, ശരിക്കും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അബിയുവിൻ്റെ ചെടിയിൽ നിന്ന് പറിച്ച് അന്നേരം കഴിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ ടേസ്റ്റാണ്. അടിപൊളി. ഇത് പറിച്ചു വെച്ച് നാളെ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കീപ്പിംഗ് ക്വാളിറ്റി ഇല്ലാത്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ന്യൂനത. ഇപ്പം ഇതിന് നല്ല മധുരമുണ്ട്. ഇത് നാളത്തേക്ക് പറിച്ചു വെച്ച് നാളെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് മധുരം ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം. abiu അതാണ് abiu ഒരു വിഭാഗം ആൾക്കാർക്ക് ഇഷ്ടമല്ല.